A Am Show Entertainmentsലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് ഫേഷ്യൽ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം എന്നതിനെ കുറിച്ചാണ്. എത്ര വയസ്സ് മുതലാണ് നമ്മൾ ഫേഷ്യൽ ചെയ്ത് തുടങ്ങേണ്ടുന്നത് എന്നറിയാമോ? അതെ, സത്യം പറഞ്ഞാൽ ഇരുപത് വയസ്സ് മുതൽ ഫേഷ്യൽ ചെയ്ത് തുടങ്ങുന്നത് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഡിലേ ചെയ്യിക്കും. ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള നോർമൽ സ്കിന്നുകാർ ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ ഫേഷ്യൽ ചെയ്ത് തുടങ്ങിയാലും മതിയാകും. മുപ്പത് വയസ്സ് മുതലാണ് സത്യത്തിൽ ഒരാളുടെ സ്കിന്നിന്റെ യുവത്വം നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ട് മുഖത്തെ ഹൈഡ്രേഷൻ റീബാലൻസ് ചെയ്യപ്പെടുകയും മോയ്സ്ചർ നിലനിർത്തുകയും കോംപ്ലക്ഷൻ വർദ്ധിക്കുകയും ചെയ്യും. ഫേഷ്യൽ മസാജ് കറക്റ്റായിട്ടുള്ളതാണ് എങ്കിൽ ടെൻഷനും സ്ട്രെസ്സും ഇല്ലാതാവുകയും നമ്മൾ റിലാക്സ് ആവുകയും അതോടൊപ്പം ഡെഡ് സെൽസ് റിമൂവ് ആവുകയും ചെയ്യും. കഴിഞ്ഞില്ല കേട്ടോ. അതെ, ഈ ഫേഷ്യൽ പൊല്യൂഷൻ കൊണ്ടുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ പുറന്തള്ളുന്നതിനോടൊപ്പം സ്കിന്നിന് ഇരുപതിന്റെ അതേ യുവത്വം നിലനിർത്തിക്കൊണ്ടു പോകാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. സ്കിൻ കണ്ടീഷൻ, ടൈപ്പ് എന്നിവ അനുസരിച്ച് സ്കിൻ കെയർ ട്രീറ്റ്മെന്റ്സിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഫേഷ്യൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും സ്കിൻ സെൽസിനെ നറിഷ് ചെയ്യിക്കുകയും ചെയ്യും. ഇന്നർ ഓർഗൻസിന്റെ പ്രവർത്തനത്തിനെ സുഗമമാക്കുകയും ചെയ്യും. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യദായകവുമാണ് ഫേഷ്യൽ എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? സ്കിന്നിന്റെ അപ്പിയറൻസിനെ തന്നെ മാറ്റിമറിക്കുന്നതിന് ഫേഷ്യലിന് വളരെയധികം പങ്കുണ്ട്. നമ്മുടെ ചർമ്മത്തിന്റെ വിവിധ പ്രശ്നങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടുന്ന ഫേഷ്യൽസും രീതിയും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ആന്റി ഏജിങ് ഫേഷ്യൽ ചെയ്യുമ്പോൾ മസാജ് ശരിയായി ചെയ്യുകയാണെങ്കിൽ സാഗിയായിട്ടുള്ള സ്കിന്നിനെ അത് ടൈറ്റൻ ചെയ്യിക്കുകയും നമ്മുടെ സോഫ്റ്റ് ലൈൻസിനെയും റിങ്കിൾസിനെയും അത് ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഫേഷ്യൽ ചില്ലറക്കാരനല്ല എന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഒരുപാട് അങ്ങോട്ട് ഇനിയും ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ okay, take care, bye bye.